ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ ഈ കഥയുടെ ശീർഷകം സൗഹൃദത്തിന്റെ ഹൃദയം. പണ്ട് കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ചെറിയ ഗ്രാമത്തിൽ രണ്ട് സുഹൃത്തുക്കൾ താമസിച്ചിരുന്നു, കുഞ്ഞാട് ലീലയും കൊക്കോ കാളക്കുട്ടിയും. അവരുടെ സൗഹൃദം ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന പുരാതന ആൽമരം പോലെ ശക്തമായിരുന്നു. പുൽമേടുകൾ പര്യവേക്ഷണം ചെയ്യാനും ചിത്രശലഭങ്ങളെ പിന്തുടരാനും രഹസ്യങ്ങൾ പങ്കിടാനും ലൈലയും കൊക്കോയും അവരുടെ ദിവസങ്ങൾ ചെലവഴിച്ചു. അവർ ഒരുമിച്ച് ചിരിച്ചും കരഞ്ഞും പരസ്പരം സ്വപ്നങ്ങൾ മനസ്സുകൊണ്ട് അറിഞ്ഞും കടന്നുപോയി. എന്നാൽ അവരുടെ ബന്ധത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, അവരുടെ അചഞ്ചലമായ സ്നേഹവും കരുതലും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ലീലയ്ക്ക് വയ്യാതായി, എന്തോ ഒരു അസുഖം വന്നു. അവളുടെ കമ്പിളി കോട്ടിന് തിളക്കം നഷ്ടപ്പെട്ടു തുടങ്ങി. ഒരിക്കൽ സന്തോഷം കൊണ്ട് തിളങ്ങിയിരുന്ന അവളുടെ കണ്ണുകൾ മങ്ങിത്തുടങ്ങി. അവളുടെ സുഹൃത്തിനെ ഓർത്ത് വിഷമിച്ച കൊക്കോ ലീലയുടെ അരികിൽ നിന്നു. അവൻ അവൾക്ക് പുല്ല് കൊണ്ടുവന്നു കൊടുക്കാൻ തുടങ്ങി. അവളുടെ ആശ്വാസത്തിനായി നല്ല താലോലം പാട്ടുകൾ പാടിക്കൊടുത്തു. അവളുടെ ആവേശം ഉയർത്താൻ രസകരമായ കഥകൾ പോലും പറഞ്ഞു ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി ലീലയുടെ ആരോഗ്യം വഷളായി. ഗ്രാമവാസികൾ പറയാൻ തുടങ്ങി, രോഗിയായ ആട്ടിൻകുട്ടിക്കു വേണ്ടി ഇങ്ങനെ എന്തിനു സമയം കളയുന്നു? എന്നാൽ കൊക്കോ അവരെ അവഗണിച്ചു. ലീലയോടുള്ള അവന്റെ സ്നേഹം ഏതൊരു ഗോസിപ്പിനേക്കാളും ശക്തമായിരുന്നു. യഥാർത്ഥ സൗഹൃദം അവരുടെ കൂടെ നിൽക്കുന്നതിൽ ആണെന്ന് അദ്ദേഹം വിശ്വസിച്ചു, പ്രത്യേകിച്ചും അവർക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ. നിലാവുള്ള ഒരു രാത്രിയിൽ ലീലയുടെ പനി കൂടി. കൊക്കോ അവളുടെ അരികിൽ ഇരുന്നു. അവളുടെ തലയിൽ മെല്ലെ തലോടി. കൊക്കോ, ലൈല ദുർബലമായി മന്ത്രിച്ചു, എന്റെ സമയം വന്നിരിക്കുന്നുവെന്ന് ഞാൻ ഭയപ്പെടുന്നു. കൊക്കോയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ഇല്ല ലീല, നീ മെച്ചപ്പെടും. നമ്മൾ വീണ്ടും പുൽമേടുകളിൽ നൃത്തം ചെയ്യും. ലൈല ചിരിച്ചു. പ്രിയ സുഹൃത്തേ, ശ്രദ്ധയോടെ കേൾക്കുക. സ്നേഹവും കരുതലും വിത്തുകൾ പോലെയാണ്. നട്ടാൽ അവ വലിയ മരങ്ങളായി വളരുന്നു. നിങ്ങൾ എന്നെ പരിപാലിക്കുന്നതുപോലെ മറ്റുള്ളവരെയും പരിപാലിക്കുമെന്ന് എനിക്ക് വാഗ്ദാനം ചെയ്യുക. കൊക്കോ തലയാട്ടി. അവന്റെ ഹൃദയം ഭാരപ്പെട്ടു സങ്കടത്തിൽ ആയി. ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ലീല. പിറ്റേന്ന് രാവിലെ ലീല കണ്ണുകളച്ചു വിടവാങ്ങി. അവൾക്ക് വേണ്ടി വിലപിക്കാൻ ഗ്രാമവാസികൾ ഒത്തുകൂടി. പക്ഷേ കൊക്കോ തലയുയർത്തി നിന്നു. ലീലയുടെ വിശ്രമസ്ഥലത്തിന് സമീപം അദ്ദേഹം ഒരു തൈ നട്ടു, അവരുടെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതീകം ആയി. വർഷങ്ങൾ കടന്നുപോയി. തൈ ഗംഭീരമായ ഒരു മരമായി വളർന്നു. അതിന്റെ ശാഖകളിൽ പക്ഷികൾക്ക് അഭയം നേടി. അതിന്റെ വേരുകൾ മണ്ണിനെ ഒന്നിച്ചു നിർത്തി. ഇപ്പോൾ ഒരു പഴയ കാളയായ കൊക്കോ എല്ലാവരെയും പരിപാലിക്കുന്നത് തുടർന്നു, ലീല അവനെ പഠിപ്പിച്ചതുപോലെ. എങ്ങനുണ്ട് കൂട്ടുകാരെ ഈ കഥ? അതിനാൽ നമ്മുടെ കഥയുടെ ധാർമ്മികത ഇതാണ്: സ്നേഹവും കരുതലും ഇഴചേരുമ്പോൾ യഥാർത്ഥ സൗഹൃദം പൂക്കുന്നു.
കൊക്കോയെയും ലീലയെയും പോലെ നമുക്ക് നമ്മുടെ ബന്ധങ്ങളെ പരിപോഷിപ്പിക്കാം. കാരണം അവ അനുകമ്പയുടെയും ദയയുടെയും വനങ്ങൾ സൃഷ്ടിക്കുന്ന വിത്തുകളാണ്. സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള സമയം ആസ്വദിച്ചെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കായി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വലിയ തംസ് അപ്പ് നൽകുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക. നമുക്ക് കഥപറച്ചിലിന്റെ സന്തോഷം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.